20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
പി എ സി എൽ നിക്ഷേപ തട്ടിപ്പിൽ കുടുങ്ങി പണം നഷ്ടപ്പെട്ടവർക്ക് തുക തിരിച്ചു നൽകാൻ സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും നിരവധി കുടുംബങ്ങൾക്ക് നീതി ലഭിച്ചില്ല. ചോക്കാട് പഞ്ചായത്തിലെ കബളിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് നീതി ലഭിക്കാൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യമുയർന്നു.
ചോക്കാട് പഞ്ചായത്തിലെ മരുതങ്കാട്, കല്ലാമൂല, മമ്പാട്ടുമൂല, ചോക്കാട്, പെടയന്താൾ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളവരാണ് നിക്ഷേപ തുക കിട്ടാതെ വലയുന്നത്. ജയ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പിഎസിഎൽ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേരിലാണ് പണം പിരിച്ചെടുത്തത്. മണി ചെയിൻ മാതൃകയിൽ 60,000 കോടിയുടെ സാമ്പത്തിക വെട്ടിപ്പ് നടത്തിയെന്ന സെബിയുടെ കണ്ടെത്തലിൽ കേന്ദ്ര സർക്കാർ കമ്പനി പൂട്ടുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് 2016-ൽ സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ കമ്പനിയുടെ വസ്തുവകകൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് തുക തിരിച്ചു നൽകാൻ ഉത്തരവായി. ഇതിലൂടെ 878 കോടിയുടെ വസ്തുക്കൾ കണ്ടുകെട്ടി ലേലം ചെയ്തു. തുക നിക്ഷേപകർക്ക് വിതരണം ചെയ്യുകയും ചെയ്തുവെന്നാണ് കമ്പനിയുടെ അവകാശവാദം. എന്നാൽ നിരവധി പാവങ്ങൾക്ക് ഇപ്പോഴും ഒരു രൂപ പോലും നൽകിയിട്ടില്ല. ആയിരങ്ങൾ നഷ്ടപ്പെട്ട ചോക്കാട്ടിലെ ഇടപാടുകാരോട് കാലാവധി കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായിട്ടും കമ്പനി അധികൃതരോ ഏജന്റുമാരോ പണം തിരികെ നൽകുന്നതിനാവശ്യമായ ഒരു ഇടപെടലും നടത്തുന്നില്ല. പാവപ്പെട്ട വലിയൊരു വിഭാഗം ആളുകളാണ് ഇൻസ്റ്റാൾമെന്റ് പേയ്മെന്റ് പ്ലാൻ എന്ന സ്കീമിൽ പ്രതിമാസം 140 മുതൽ 1000 രൂപ വരെയുള്ള തവണകളായി ഏജന്റുമാർ സ്വീകരിച്ചിരുന്നത്. നിശ്ചിത തുക 5 വർഷം അടച്ചു തീരുമ്പോൾ അടച്ച സംഖ്യയുടെ ഇരട്ടി തുക തിരികെ നൽകുമെന്നായിരുന്നു വാഗ്ദാനം. പ്രദേശത്തെ പോസ്റ്റ്മാൻ ഉൾപ്പെടെയുള്ളവരാണ് ഏജന്റുമാർ. പോസ്റ്റ് ഓഫീസ് മുഖേന നിരവധി നിക്ഷേപ സ്കീമുകൾ ഉള്ളപ്പോൾ സ്വകാര്യ കമ്പനിയുടെ തട്ടിപ്പ് പദ്ധതികളിൽ പാവപ്പെട്ട ആളുകളെ ചേർത്തത് കടുത്ത വിമർശനത്തിനിടയായിട്ടുണ്ട്. പോസ്റ്റൽ വകുപ്പ് പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പോസ്റ്റ്മാൻ ജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച വിഷയത്തിൽ അന്വേഷണം നടത്തി നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്നതിന് ഇടപെടണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.